ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടല്ലോ അല്ലേ? നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധിയാണ് കേട്ടോ. അയ്യോ, രേണു സുധി അല്ല, ഇപ്പോൾ ജൂനിയർ അസിൻ എന്നൊക്കെ അറിയപ്പെടുന്നത്. നിങ്ങൾ അറിഞ്ഞോ? ഓ, ഭയങ്കര ചർച്ചയാണ് കേട്ടോ. അതായത് നമുക്കറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എന്താ പറയുക, ഒരു വ്യക്തി തന്നെയാണ് ഈ പറയുന്ന രേണു സുധി. അവർക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. ഇപ്പൊ ഈ കഴിഞ്ഞിടെ ഒരു മേക്കപ്പ് ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വേഷത്തിലൊക്കെ വരുമ്പോൾ ചില ആൾക്കാർ പറയുന്നത് അസിനാണ്, അസിനെ പോലെ തന്നെയാണ്, അതായത് ഗജനിയിലെ അസിനെ പോലെയാണ് രേണു സുധി ഇരിക്കുന്നതെന്നാ പറയുന്നത്. അപ്പോൾ രേണുസുധിയും അത് അങ്ങനെയാണെന്ന് അങ്ങ് അംഗീകരിക്കുകയാണെന്ന് തോന്നുന്നു. കാരണം ആരൊക്കെയോ പറഞ്ഞു എന്ന് അസിനാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അതൊക്കെ എടുത്ത് റീൽസായിട്ടും സ്റ്റോറി ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആയിരിക്കാം ചിലർക്ക് അങ്ങനെ നോക്കുമ്പോൾ അസിനെ പോലെ തോന്നുന്നുണ്ടായിരിക്കാം. എനിക്കറിയില്ല കേട്ടോ. എനിക്ക് എന്തായാലും അസിനായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ ഒരുപാട് ഇന്റർവ്യൂസ് ഒക്കെ നമ്മുടെ രേണു സുധിയുടെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഒരു ലേറ്റസ്റ്റ് ആയിട്ടൊരു ഇന്റർവ്യൂവില് രേണു സുധി പറയുന്നത് ഭയങ്കരമായിട്ട് ഡിപ്രഷനാണ്. അതായത് ഈ ഒരുപാട് ബാഡ് കമന്റുകളും നെഗറ്റീവുകളും ഒക്കെ കേട്ട് ഭയങ്കര ഡിപ്രഷനും കാര്യങ്ങളൊക്കെയാണ്. ഡിപ്രഷനൊക്കെ ആയിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തു പോയാൽ, അതായത് ഏതെങ്കിലും രീതിയിൽ സൂയിസൈഡോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ എന്നെ കുറ്റം പറയുന്നവരും എന്നെ വിമർശിക്കുന്നവരും ഒക്കെ ഭയങ്കര സഹതാപം പറഞ്ഞ് എന്നെ സപ്പോർട്ട് ചെയ്ത് വരുമെന്നാണ് രേണു സുധി പറയുന്നത്. ഇത് ഞാൻ ഉണ്ടാക്കി പറയുന്നതല്ല കേട്ടോ. ഈ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ രേണു തന്നെ പറയുന്ന ഒരു കാര്യം. എന്തായാലും നമുക്ക് അതിന്റെ ഒരു ചെറിയൊരു ഭാഗം ഒന്ന് കാണാം.
പക്ഷെ ഇതൊന്നും കേട്ടിട്ട് രേണു സുധി തളരത്തില്ല, ഇനിയോട്ട് തളരാനും പോകത്തില്ല. ചിലപ്പം ഞാൻ ഇതെല്ലാം കേട്ടിട്ട് ഫ്രസ്ട്രേഷൻ വന്ന് ചിലപ്പം എന്തുവാ പറയുന്നത്, ഡിപ്രഷൻ വന്ന് മേ ബി സൂയിസൈഡ് ചെയ്താലോ?
അങ്ങനെ.
അല്ല അല്ല, ഞാൻ മനുഷ്യനല്ലേ, മനുഷ്യരാണ്. സോ ഞാൻ സൂയിസൈഡ് ചെയ്താലോ?
അപ്പൊ നിങ്ങളെല്ലാവരും കേട്ടല്ലോ, രേണു സുധി തന്നെ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ പറയുകയാണ്, ഈ ഇതുപോലെ നെഗറ്റീവ് കമന്റുകളും ഒരുപാട് നെഗറ്റീവൊക്കെ കേട്ടിട്ട് എന്തെങ്കിലും ഡിപ്രഷൻ ഉണ്ടായി ഞാൻ സൂയിസൈഡ് ചെയ്താൽ എന്നെ കുറ്റം പറയുന്നവർ വിമർശിക്കുന്നവരൊക്കെ സഹതപിക്കുമെന്ന്. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല കാര്യങ്ങളും രേണുവിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ചില ചില കാര്യങ്ങളിൽ നമ്മൾ വിമർശിച്ചിട്ടുണ്ട്. അപ്പൊ അതില് നമ്മളൊരിക്കലും മാന്യത വിട്ടുള്ള പ്രതികരണം നടത്തിയിട്ടില്ല. അതായത് വേറെ ഒന്നല്ല, അവരെ അധിക്ഷേപിച്ചിട്ടില്ല. പക്ഷെ ഒരുപാട് ആൾക്കാർ അവരെ അധിക്ഷേപിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ തെറി പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ട് വീഡിയോ ഇടുമ്പോഴത്തേക്കും ഇതൊക്കെ സർവ്വസാധാരണമാണ്. പിന്നെ അതിലുപരി രേണു എന്ന് പറയുന്നത് ഒരു വെറും ഒരു വ്യക്തിയല്ല, കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കലാകാരന്റെ ഭാര്യയാണ്. അദ്ദേഹം മരിച്ചുപോയി. അപ്പൊ ആ ഒരു കലാകാരൻ മരിച്ചതിന് ശേഷം ആണ് രേണു ഇങ്ങനെ ഒരു രംഗത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോ എന്താ പറയാ, സ്വാഭാവികമായിട്ടും ഇതുപോലുള്ള വിമർശനങ്ങളും നെഗറ്റീവുകളൊക്കെ ഉണ്ടാവും. അതിനൊന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് ധൈര്യമായിട്ട് പോവുക. അല്ലാതെ ഇതിനെയൊക്കെ പേടിച്ചിട്ട് രേണു അങ്ങനെ ചെയ്യുമെന്നല്ല പറഞ്ഞത്. അതായത് ഡിപ്രഷനൊക്കെ ഉണ്ടായി സൂയിസൈഡ് ചെയ്യുമെന്നല്ല പറയുന്നത്. അങ്ങനെ ഒരുപക്ഷെ ചെയ്താൽ രേണുവിനെ ഇപ്പൊ കുറ്റം പറയുന്നവരൊക്കെ രേണുവിനെ സപ്പോർട്ട് ചെയ്ത് സഹതാപം പറയുന്നതാണ് രേണു തന്നെ പറയുന്നത്. അപ്പൊ അവർക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു ഇന്റർവ്യൂവിൽ അവർ പറയുന്നുണ്ട്, ഇപ്പൊ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം രേണു സുധിയുടെ ഒരു വിഷു ഫോട്ടോഷൂട്ടിൽ അവർ ഈ കുനിഞ്ഞ് എഴുന്നേക്കുന്ന വഴിക്ക് അവരുടെ ആ ഒരു വയറിന്റെ ഭാഗത്തോട്ടൊക്കെ ക്യാമറാമാൻ ക്യാമറ സൂം ചെയ്തിട്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം രേണുവിനെ വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ അവർ രേണുവിനെ വെച്ചിട്ട് വീഡിയോസൊക്കെ ഇതാക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഈ ഒരു ഇന്റർവ്യൂവിനിടയ്ക്ക് ചോദിക്കുന്നുണ്ട്, ചേച്ചീനെ പല രീതിയിൽ അതായത് ഇപ്പോൾ ഈ ക്യാമറാമാർ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ചില സമയത്ത് രേണു കുനിഞ്ഞിട്ട് എഴുന്നേൽക്കുമ്പോൾ അങ്ങനെയൊക്കെ സൂം ചെയ്ത് വീഡിയോ എടുക്കാറുണ്ട്. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴത്തേക്കും രേണു പറഞ്ഞത് എനിക്ക് ഇതുവരെ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല, എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് വീഡിയോസൊക്കെ എടുത്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ കഷ്ടം തന്നെ, അവസരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നത് വളരെ മോശമാണ്. ഒരു വീഡിയോ ഒന്നും അല്ല, ഒന്ന് രണ്ട് വീഡിയോസിൽ രേണു ഇതുപോലെ എഴുന്നേൽക്കുമ്പോഴും അതുപോലെ രേണുവിന്റെ വയറിന്റെ ഭാഗത്തോട്ട് സൂം ചെയ്യുന്നു, അങ്ങനെയൊക്കെ ഓരോ ക്യാമറമാരും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഈ ഇന്റർവ്യൂ ചെയ്യുന്ന ആ ഒരു ആങ്കർ ചോദിച്ചപ്പോൾ രേണു പറഞ്ഞത് എനിക്കങ്ങനെ ഇതുവരെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, എല്ലാവരും നല്ല രീതിയിലാണ് വീഡിയോസൊക്കെ എടുത്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ രേണുവിനറിയാം ഒരു പക്ഷേ അങ്ങനെയൊക്കെ ഏതെങ്കിലും ക്യാമറാമാരെ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഇനി കിട്ടാൻ പോകുന്ന അവസരങ്ങൾ കിട്ടാതെ പോകുമെന്നുള്ളൊരു ഭയമുണ്ട്. എന്തിനാണ് അങ്ങനെ ഭയക്കുന്നത്? നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായാൽ അതും നമുക്ക് ബുദ്ധിമുട്ടാണെന്ന് തന്നെ പറയാം. നമ്മുടെ അനുവാദം ഇല്ലാതെ നമ്മുടെ ശരീരഭാഗങ്ങൾ സൂം ചെയ്ത് വീഡിയോ എടുക്കുന്നതും അത് ക്യാമറാമാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. രേണുവിന്റെ ഒന്ന് രണ്ട് വീഡിയോസ് നമ്മളങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ എടുത്ത് ഞാൻ റിയാക്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ രേണു പറയുന്ന രേണുവിനെ ഇതുവരെ അങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടില്ല, എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് വീഡിയോ എടുത്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും കഷ്ടം തന്നെ. എന്തായാലും നമുക്കും രേണുവിന് നല്ല നല്ല അവസരങ്ങൾ കിട്ടണം, ഒരുപാട് ഉയരങ്ങളിലേക്ക് അവരെത്തട്ടെ. കാരണം അവരുടെ ഒരു ജീവിത മാർഗമാണിത്. പക്ഷെ ചില റീൽസുകൾ ഒരുപക്ഷെ ഒഴിവാക്കാം. കാരണം വേറൊന്നുമല്ല, ദാസേട്ടൻ കോഴിക്കോടെന്ന് പറയുന്ന പുള്ളിക്കാരനുമായിട്ട് ചെയ്ത ഒന്ന് രണ്ട് റീൽസിൽ കുറച്ചൊരു റൊമാൻറ്റിക് റീൽസാണ്. അപ്പൊ അതിലൊക്കെ കുറച്ച് ബോറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങനെയുള്ള വീഡിയോസൊക്കെ എടുത്ത് വെച്ച് ട്രോളുന്നുണ്ട്, അവരെ കളിയാക്കിക്കൊണ്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ അങ്ങനെയുള്ള വീഡിയോസ് ഒക്കെ ഒഴിവാക്കിയിട്ട് നല്ല നല്ല വീഡിയോസ് ചെയ്യുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്, അവരുടെ ഇഷ്ടം എന്താണോ അതേ അവർ ചെയ്യത്തുള്ളൂ. എന്നാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് രേണുസുധിക്ക്? ഇപ്പോൾ ഒരുപാട് ആൾക്കാർ രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നല്ല കാര്യം തന്നെയാണ്. നമ്മളിപ്പോൾ എന്തായാലും ഒരു വീഡിയോ ഇട്ടാൽ തന്നെ ഹൊയ്യോ രേണുവിന്റെ ഫാൻസേ ഉള്ളൂ കമന്റ് ഇടാനായിട്ട്. എന്തായാലും നല്ല കാര്യം, നല്ല അവസരങ്ങൾ കിട്ടട്ടെ.